Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
പട്ടാമ്പി പാലത്തിന്റെ കൈവരികളുടെ നിർമ്മാണം നടത്തണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധ ബക്കറ്റ് പിരിവ്. യൂത്ത് കോൺഗ്രസ് തൃത്താല മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പ്രതിഷേധ പരിപാടി.
പാലത്തിന്റെ ഗതികേട്, പാലത്തിന്റെ ഗതികേട്, പാലത്തിന്റെ ഗതികേട്, പാലത്തിന്റെ ഗതികേട്. കാണുന്നില്ല അധികാരികളെ, അധികാരികളെ. നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ ഉടൻ പുനർനിർമ്മിക്കുക, പുതിയ പാല നിർമ്മാണത്തിന് അടിയന്തര നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് തൃത്താല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ബക്കറ്റ് പിരിവ് സംഘടിപ്പിച്ചത്. പ്രതിഷേധ സമരമായി പിഡബ്ല്യുഡി പാലം വകുപ്പിന് കൈവരി നിർമ്മാണത്തിലേക്ക് 10 രൂപ ചലഞ്ച് ബക്കറ്റ് പിരിവ് എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു പ്രതിഷേധം. നിയോജകമണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.എം. നഹാസ് സമരം ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി പാലത്തിന് വെള്ളം വന്നാലും എന്ത് തന്നെ സംഭവിച്ചാലും ഒന്നും സംഭവിക്കില്ല എന്നുള്ളത്, അത് നമ്മളൊരു ആശയും ആഗ്രഹം മാത്രമാണ്. ഇന്ന് പകുതി മുക്കാൽ ഭാഗത്തോളം കൈവരികൾ നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഈ പട്ടാമ്പി പാലം, കഴിഞ്ഞ 30-ാം തീയതിയാണ് വെള്ളം ഈ പാലത്തിലൂടെ കടന്നത്. 30-ാം തീയതി തന്നെ ഈ പാലത്തിൽ വെള്ളം കടന്നു എന്നുള്ളത് അധികാരികളെല്ലാവരും കണ്ടതാണ്. ആരും കാണാതിരുന്നിട്ടില്ല. വെള്ളം കയറിയാൽ ഉണ്ടാവുന്ന സാഹചര്യവും ഈ തൃത്താലയെയും പട്ടാമ്പിയെയും ബന്ധിപ്പിക്കുന്ന ഈ പാലത്തിൽ വെള്ളം കയറിയുള്ള സ്ഥിതി ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഭരിക്കുന്ന ഭരണകർത്താക്കൾക്കും അറിയാം. എന്നിട്ടും അവരുടെ നിസ്സംഗത. അത് ഇന്ന് ഓഗസ്റ്റ് മാസം, ജൂലൈ മാസം 30-ന് വെള്ളം കയറിയ സാഹചര്യം ഉണ്ടായി. ഇന്ന് ഓഗസ്റ്റ് മാസം 11-ാം തീയതി ഈ നിമിഷം വരെ നമ്മൾ അതിന്റെ അനുഭവിച്ചു പോവുകയാണ്. ഈ കൈവരി നഷ്ടപ്പെട്ട പട്ടാമ്പി പാലം കൈവരി നിർമ്മിക്കുന്നതിന് വേണ്ടി പണമില്ലാത്തത് കൊണ്ടാണെങ്കിൽ ഈ സമരം ഞങ്ങൾ അതിനുപയോഗിക്കുകയാണ്. ബക്കറ്റ് പിരിവ് നടത്തിക്കൊണ്ട് ഈ കൈവരി നിർമ്മാണത്തിന് വേണ്ടി പിഡബ്ല്യുഡിയുടെ പാലം വകുപ്പിന് ഫണ്ട് സമാഹരിച്ച് നൽകാൻ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാണ്.
ടി.കെ. ഫാരിസ് അധ്യക്ഷനായിരുന്നു. നേതാക്കളായ E Rani, Ali Poovathingal, K T. Ramachandran, Anil, Sumesh, E K. Riyas, Ummer Ali തുടങ്ങിയവർ നേതൃത്വം നൽകി.